ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരളയുടെ എറണാകുളം ജില്ലാതല വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും പെരുമ്പാവൂരിൽ നടന്നു.
പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗത്തിൽ എറണാകുളം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ചെയർമാൻ മാത്യു ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. സ്വയം തൊഴിൽ സഹായ പദ്ധതി ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ സനിത റഹീം നിർവഹിച്ചു. സംസ്ഥാന രക്ഷാധികാരി റെവറന്റ് ഫാദർ ലിജു രാജു താമരക്കുടി നിർധനരായ രണ്ട് സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരളയുടെ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന ട്രഷറർ ബാബു കുരുവിള വിശദീകരിച്ചു. ജില്ലാ സെക്രട്ടറി അബൂബക്കർ വാർഷിക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വാർഷിക കണക്കും അവതരിപ്പിച്ചു. സുരേഷ് കാലടി, സുമംഗലാദേവി, മാത്യു ഓലിക്കൽ, എം കെ മനോജ് കുമാർ, മോഹനചന്ദ്രൻ, സുകുമാരിയമ്മ, രവീന്ദ്രൻ, പ്രമോദ് സി പി, ഗോപി ഗോവിന്ദൻ എന്നിവർ ആശംസകൾ നേർന്നു. വിനു വി നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ ടി എസ് നന്ദി പറഞ്ഞു.
സംസ്ഥാനത്ത് ആദ്യമായി ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരള ഒരു പദ്ധതി നടപ്പിലാക്കുന്നു. കാര്യം, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് നിർധനരായിട്ടുള്ള ഒരുപാട് പേരാണുള്ളത്. കാര്യം, ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞ ഒരു കാര്യമല്ല, എങ്ങനെ വേണമെങ്കിലും നടന്നു പോകും. പക്ഷേ അതിന് ശേഷമുള്ളൊരു ജീവിതം വളരെ കഷ്ടപ്പാടാണ്. എല്ലാവരെയും കണ്ടാൽ ഭയങ്കര ലുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ, പക്ഷേ അവരുടെ ഒരു മാസത്തെ മരുന്ന് വാങ്ങിക്കാനുള്ള ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. പലർക്കും ഒരു 80-90% ആൾക്കാർക്കും ജീവിതം മുന്നോട്ട് വഴിമുട്ടി നിൽക്കുന്നവരാണ് ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവർ. ഇതിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവരും അവർക്ക് അങ്ങ് അവയവം കൊടുത്ത ഡോണേഴ്സും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൽ ഇന്ന് നമ്മളൊരു പുതിയ പദ്ധതി, ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് ഒരു പദ്ധതി ഇന്ന് നമ്മൾ സംസ്ഥാനത്ത് ആദ്യമായി എറണാകുളം ജില്ല ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിർധനരായിട്ടുള്ള, തുടക്കത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിർധനരായിട്ടുള്ള രണ്ട് കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീൻ, ഉപജീവന മാർഗത്തിനായി തയ്യൽ മെഷീൻ നൽകിക്കൊണ്ടാണ് നടക്കുന്നത്. അത് ഇന്ന് എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ഞങ്ങളുടെ ഒരു അംഗത്തിന്റെ ഡോണർക്കാണ് ഒരെണ്ണം നൽകിയിരിക്കുന്നത്. മറ്റൊരെണ്ണം ഞങ്ങളുടെ ജില്ലയിലല്ല, പക്ഷേ എങ്കിൽ തന്നെയും അവർ ചെയ്ത വലിയൊരു പ്രവൃത്തി, ഞങ്ങളുടെ അംഗം പോലും അല്ല, അവർ ലിഫോക്കിന്റെ അംഗമല്ല, പക്ഷേ അവർ ചെയ്ത വലിയൊരു പ്രവൃത്തിയുടെ ഫലമായി, കാര്യം ഞങ്ങളത് ലിവർ ഫൗണ്ടേഷൻ അത് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഞങ്ങൾ കേരളത്തിലുടനീളം ഒരു യാത്ര നടത്താനും കൂടെ പോവുകയാണ്, മരണാനന്തര അവയവദാനം. അങ്ങനെ നീതു എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ഭർത്താവ് അവരുടെ ഭർത്താവിന്റെ ശരീരത്തിൽ നിന്നും ഉപയോഗപ്രദമായ എടുക്കാവുന്ന എല്ലാ അവയവങ്ങളും ദാനം ചെയ്ത് ഒരു വ്യക്തിയാണ് നീതു. നീതുവിന്റെ ഭർത്താവിനെ പിന്നെ ഓർത്തുകൊണ്ട് തന്നെ നീതുവിനെ സഹായിക്കണമെന്ന്, കാര്യം അത്ര നിർധനയായ ഒരു സ്ത്രീയാണ്. അവർക്കും അവരും ഇപ്പോൾ എത്തിച്ചേരും. അവർക്കും ഒരു തയ്യൽ മെഷീൻ കൊടുക്കുകയാണ്. ഞങ്ങളുടെ മെമ്പറല്ല എങ്കിൽ പോലും ഞങ്ങളതിന് അങ്ങനെ ഒരു കൺസിഡറേഷൻ കൊടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു മുന്നോട്ട് അത് ഇതിലും കൂടുതൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും അതിനെക്കുറിച്ച് അവലോകനം നടത്താനുമാണ് ഇതുപോലുള്ളൊരു കുടുംബയോഗം നടക്കുന്നത്.
News desk, Perumbavoor.